മലയാളികളായ ഒത്തിരി വ്യവസായികൾ അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് സുഗന്ധ പിന്നെ സ്പൈസസ്, അതുപോലെ തന്നെ ഫിഷ്, അതുപോലെ തന്നെ മറ്റ് പല സാധനങ്ങളും, ടെക്സ്റ്റൈൽസ്, അങ്ങനെ ധാരാളം സാധനങ്ങൾ അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്ക ഇപ്പോൾ ഡബിൾ ടാക്സേഷൻ കൊണ്ടുവന്നിരിക്കുകയാണ് ഇന്ത്യൻ പ്രോഡക്ട്സിന് അല്ലെങ്കിൽ ഇന്ത്യൻ ഇമ്പോർട്ടുകൾക്ക്. ഇത് ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന ഇത്തരം വ്യവസായികളെ വളരെ കാര്യമായി തന്നെ ബാധിക്കും. കാരണം ഇന്ത്യൻ പ്രൈസസ് ഡബിളായി മാറുമ്പോഴത്തേക്കും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇതിനേക്കാളും വില കുറഞ്ഞ സാധനങ്ങൾ കിട്ടാൻ സാധ്യത കൂടുതലാണ്. തേയില പോലുള്ള സാധനങ്ങൾ വളരെ സുലഭമായി മറ്റ് രാജ്യങ്ങളിലും കിട്ടുന്നൊരു സാധനമാണ്. രണ്ടാമതായിട്ട് അവിടെ അമേരിക്കയിൽ ബിസിനസ് ചെയ്യുന്ന മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ച് ഇത് സാരമായി ബാധിക്കും. കാരണം ഇന്ത്യയിൽ നിന്ന് വർഷങ്ങളായി ഇമ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരേ സോഴ്സിൽ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് അത് ചെയ്യാൻ പറ്റാതെയാവുകയും മറ്റാൾക്കാർ ഈ ബിസിനസ് കൈയടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് മലയാളികളെ സംബന്ധിച്ച് ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഡബിൾ ടാക്സേഷൻ അമേരിക്ക കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനെ വേൾഡ് മലയാളി കൗൺസിൽ കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും. വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഭാഗത്ത് നിന്ന് വ്യവസായികളെ, അതായത് മലയാളി സമൂഹത്തെ മൊത്തത്തിലായി ബാധിക്കുന്ന ഈ പ്രശ്നത്തിന് ഒരു റെപ്രസെൻറ്റേഷൻ, ഒരു നിവേദനം കൊടുക്കാൻ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. എത്രയും വേഗം തന്നെ അമേരിക്കൻ പ്രസിഡന്റിന് നിവേദനം കൊടുക്കാനുള്ള പുറപ്പാടിലാണ് ഞങ്ങൾ. ഡബിൾ ടാക്സേഷൻ ഒഴിവാക്കി നമ്മുടെ വ്യവസായികൾ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ, ധാരാളം തൊഴിലാളികളുടെ അവരുടെ കുടുംബത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ധാരാളം വ്യവസായങ്ങളെ ഇത് ബാധിക്കും, പലർക്കും ജോലി നഷ്ടപ്പെടും. ഇതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കണം എന്നതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഇതിനുവേണ്ടി ഞങ്ങൾ നിവേദനം കൊടുക്കും. ഇത് കുടിയേറ്റത്തെ ബാധിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാരണം കുടിയേറ്റം എന്ന് പറയുന്നത് അവിടെ വന്ന് പലതരത്തിലുള്ള ജോലി ചെയ്യുന്നവരാണ് കുടിയേറ്റത്തിൽ. ഇത് വ്യവസായത്തെയാണ് കൂടുതലായിട്ട് ബാധിക്കുക. ഒരുപക്ഷെ ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ജോലി ഇത് കാര്യമായി ബാധിക്കാനും സാധ്യതയുണ്ട്.
മലയാളി കേരളത്തിൽ നിന്നുള്ള ബിസിനസ്സുകാരെ അത് ബാധിക്കുന്നുണ്ട്. അതൊരു വലിയ കൺസേൺ ആണ്. അപ്പം ഇപ്പൊ തന്നെ നമ്മൾ പല ടെക്സ്റ്റൈൽ എക്സ്പോർട്ടുകാരും പല പത്രസമ്മേളനങ്ങളും പറഞ്ഞ പോലെ 90% എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് അമേരിക്കയിലാണ്. ആ ടാക്സ് കൂടിയതോടുകൂടി അതിനെല്ലാം ബാധിക്കും. കേരളത്തിലെ ബിസിനസ്സിനെയും ഇന്ത്യയിലുള്ള പല ബിസിനസ്സിനെയും ബാധിക്കുന്നുണ്ട്. ഇതൊരു ടെമ്പററി ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമ്മളെല്ലാം കാണുന്നത്. തീർച്ചയായിട്ടും അത് കൂടുതൽ നാൾ നിലനിൽക്കുമെന്ന് തോന്നുന്നില്ല. ഇന്ത്യ ഗവൺമെന്റ് അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിനെപ്പറ്റി മലയാളികൾക്കായി ഞങ്ങൾ വിദേശത്ത് അമേരിക്കയിലുള്ള മലയാളികൾക്ക് വളരെ കൺസേൺ ഉണ്ട് തീർച്ചയായിട്ടും. Thank you.